അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഹിജ്ജ മാസത്തിലെ തിങ്കളാഴ്ച പകലാണ് ഇത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് നടന്നു കിട്ടുവാനും ജീവിതത്തിലുള്ള എല്ലാ മേഖലകളിലും നമുക്ക് വലിയ വിജയം നൽകുന്നതിനു വേണ്ടിയിട്ട്, വലിയ വിജയം കിട്ടുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ചൊല്ലാൻ പറ്റിയിട്ടുള്ള ഒരു ചെറിയ സ്വലാത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഒരു സ്വലാത്തിൻ്റെ വലിയ മഹത്വമെന്ന് പറയുന്നത്, ഈ ഒരു സ്വലാത്ത് എത്ര വട്ടമാണോ നിങ്ങൾ ചൊല്ലുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായിട്ട് നിങ്ങൾ പതിവായി ചൊല്ലുകയാണെങ്കിൽ എല്ലാ മേഖലകളിലും അല്ലാഹു തആല നിങ്ങൾക്ക് വിജയം നൽകിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു തആല നന്മകൾ നിങ്ങൾക്ക് നൽകുകയും അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പല വിജയങ്ങളും പല അനുഗ്രഹങ്ങളും പല റഹ്മത്തും ബർക്കത്തുകളും നിങ്ങൾക്ക് നൽകുകയും ചെയ്തു കൊണ്ടേയിരിക്കും. ഒരുപാട് ആളുകൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് അവരുടെ പല ആഗ്രഹങ്ങളും നേടിയെടുത്തതായിട്ട് അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സ്വലാത്തിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഏതാണ് ആ സ്വലാത്ത്? സ്വലാത്തുൽ ഫാത്തിഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഅ്ലിക വൽ ഖാതിം ലിമാ സബഖ നാസിറിൽ ഹഖ ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഈ ഒരു ചെറിയ സ്വലാത്ത് അറിയാത്ത ആരും ഉണ്ടാകില്ല. സ്വലാത്തുൽ ഫാത്തിഹ് വമ്പിച്ച വിജയം നൽകുന്ന ഒരു സ്വലാത്താണ്. രോഗങ്ങളിൽ നിന്ന് രക്ഷ കിട്ടുവാൻ, ജീവിതത്തിലെ കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നതിന് വേണ്ടി, കഷ്ടപ്പാടുകൾ നീങ്ങിക്കിട്ടുന്നതിന് വേണ്ടി, പരീക്ഷയിൽ ഉന്നത വിജയം നൽകുന്നതിന് വേണ്ടി, വീട് പണി പെട്ടെന്ന് പൂർത്തിയാകാൻ, വിവാഹം ശരിയാകാൻ, സ്വാലിഹീങ്ങളായ ഇണകളെ കിട്ടുന്നതിന്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കിട്ടുന്നതിന് ഒക്കെ നമുക്ക് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതുമായിട്ടുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. അതുകൊണ്ട് സ്വലാത്തുൽ ഫാത്തിഹിനെ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ എന്ന് മുത്ത് റസൂല് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്വലാത്തുൽ ഫാത്തിഹിനെ നിങ്ങൾ ദിവസവും 101 വട്ടം നിങ്ങൾ ചൊല്ലുക. എല്ലാ ദിവസവും നിങ്ങൾ പതിവായി ചൊല്ലുക. ഇത് അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് പോലും ചെയ്യാൻ പറ്റാവുന്ന ഒന്നാണ്.
101 വട്ടം സ്വലാത്തുൽ ഫാത്തിഹിനെ പതിവായിട്ട് നിങ്ങൾ ഓതുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് നേരിട്ട് കിട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇന്നു മുതൽ ഇത് ചൊല്ലാത്ത ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സ്വലാത്തുൽ ഫാത്തിഹിനെ നിങ്ങൾ പതിവാക്കുവാൻ ശ്രദ്ധിക്കുക. ഇന്നു മുതൽ 101 വട്ടം എന്നും നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുക. ഇന്ന സമയമെന്ന് ചൊല്ലണം എന്നില്ല, നിങ്ങൾക്ക് കഴിയുന്ന ഏത് സമയത്തും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഈ സ്വലാത്ത് കൊണ്ട് ജീവിതത്തിലുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനും സാധിക്കും. ഇതുവരെ നടന്നു കിട്ടാത്ത എന്തെങ്കിലും ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നേടിയെടുക്കുവാനും ഈ ഒരു സ്വലാത്തിന് സാധിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അല്ലാഹു തആല നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.